ആ നിർത്ത് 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 നിർത്ത്. പീതാംബരൻ ചേട്ടനെ ഓർമ്മയുണ്ടോ മോനെ?
ചേട്ടനിപ്പ എന്താ ഈ വഴിക്ക് ഇവിടെ ഈ സമയത്ത്?
പകല് നീ മുങ്ങിയിട്ട് രാത്രിയിലെ നീ പൊങ്ങൂന്ന് ഞാൻ അറിഞ്ഞു. പൊങ്ങുമ്പോ പിടിക്കാന്ന് കരുതി. ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു. മര്യാദയ്ക്ക് എന്റെ കാശിതാ.
അയ്യോ ചേട്ടാ, കയ്യിലില്ലാഞ്ഞിട്ടല്ലേ?
കയ്യിലില്ല, പോക്കറ്റിലുണ്ട്. സ്വർണ്ണക്കടയിൽ നീ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട്.
ഞാനോ?
അല്ല നിന്റെ അച്ഛൻ.
അത് ഞാനൊരു അത്യാവശ്യത്തിനായിട്ട്.
എടാ അത്യാവശ്യം എനിക്കുണ്ട് പാപ്പി.
മര്യാദയ്ക്ക് ഇവൻ തരില്ല, പിടിച്ചു വാങ്ങിക്കണം.
ഞാൻ പറയുന്ന
ഇല്ല, വേണ്ട വെച്ച് കൈകാര്യം ചെയ്തോ.
ഞാൻ ഒരു അത്യാവശ്യം. എന്താ?
ആശ.
ആശയ്ക്ക് എന്ത് പറ്റി?
പറ്റിയത് അവൾക്കല്ല, നമുക്കാ.
കുഞ്ഞു പെങ്ങള് പൊന്നാങ്ങളുടെ പണിക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആശ?
അതേടാ, മോന്തായം വളഞ്ഞാൽ 64 വളഞ്ഞുന്നാ. നീയല്ലേ അവൾക്ക് മാതൃക കാട്ടിക്കൊടുത്തത്? ഓരോന്ന് ചെയ്യുമ്പോഴോർക്കണം. ഇനിയുള്ള കാലം എനിക്കോ നിനക്കോ ഈ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ഇല്ല. നീയാണതിന്റെ കാരണം. നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ നീ അവനെ കൂട്ടുപിടിച്ചു. ഈ വീട്ടിൽ അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നീ കൊടുത്തു. കല്യാണ പ്രായമെത്തിയ ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം നീ ഓർത്തില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ ശരിയല്ലെന്ന്. അപ്പൊ നീ പറഞ്ഞു ഞങ്ങളെക്കാൾ ഭേദം അവനാണെന്ന്. ഇപ്പൊ എന്തായിടാ, ഒരു ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ചേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ അവൻ. എടാ, സോഷ്യലിസം എന്നും പറഞ്ഞ് ബാലിക്കാരനെ സ്വന്തം കിടപ്പറ വരെ കയറ്റി നിരങ്ങാൻ അനുവദിക്കുന്ന എല്ലാവന്റെയും ഗതി ഇതാ.
രേണുകേ, അവൾ എഴുതി വെച്ച കത്തെടുത്ത് അളിയന് കൊടുക്ക, വായിച്ച് രസിക്കട്ടെ. നല്ല ഫാമിലി.
അച്ഛാ, എല്ലാരും പറയുന്നത് നേരല്ലേ? ഞാൻ കാരണമാ?
അല്ല, ഇന്നതൊക്കെ അനുഭവിച്ചേ ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നുണ്ടാവും. എവിടെ പോയാലും എന്റെ മകൾ സുഖമായിട്ട് ജീവിച്ചാ മതിയായിരുന്നു. മോനിങ്ങ് വാ, അച്ഛൻ്റെ അടുത്തിരിക്കെ. എടാ, നീ വിഷമിക്കരുത്. എല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി നീ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പൂപ്പ ഒരു കുടം.
ഇവന്റെ ചേട്ടനൊരു നാറിയുണ്ട്, പക്ഷേ ഇവൻ പാവം. ബുദ്ധി ഉദിച്ചത് ഈ അടുത്ത കാലത്താണെന്ന് മാത്രം. പുണ്യം കിട്ടാനൊന്നല്ലല്ലോ നമ്മൾ ജോലി ചെയ്യുന്നേ. നല്ലൊരു ഏരിയയിൽ ട്രാൻസ്ഫർ കിട്ടാൻ ഇപ്പൊ രാഷ്ട്രീയക്കാർ ചോദിക്കുന്ന കാശ് എത്രയാ? അത് നമ്മളെങ്ങനെ മുതലാക്കും?
ഞങ്ങൾ ഒരു ദിവസം വന്ന് മലിനീകരണം പൂച്ചപ്പെരാന്നൊക്കെ പറഞ്ഞൊരു വിരട്ട് വിരട്ടിയതാ. ഇവനാള് സ്വപ്പ കള്ളനാ, പണമില്ല, നാടാകെ കടമാണെന്നൊക്കെ പറഞ്ഞൊരു കരച്ചിൽ അഭിനയിച്ചു.
ചെയ്യേണ്ടത് ചെയ്താലേ ഇവനൊക്കെ തോന്നേണ്ടത് തോന്നും. ഇപ്പൊ കാശ് എവിടുന്ന് വന്നു?
ഇതിനിടയ്ക്ക് താനെവിടെ പോയിരുന്നു?
ഞാൻ ഈ കെട്ടിടത്തിന്റെ മുകളിലും ചുറ്റിനുമൊക്കെ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. അപ്പുറത്ത് പുഴയാണ്, അടുത്തെങ്ങും വീടുകളുമില്ല. നീയൊക്കെ ഇവിടെ കിടന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. എന്റെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, എന്റെ ഫാക്ടറി തുടങ്ങാൻ ആവശ്യമായ ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഒപ്പിട്ട് തരിക. അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഈ കെട്ടിടവും ഇവിടെ കത്തിച്ചാമ്പലാവും. തമിഴ്നാട്ടിൽ തകരമടിച്ച തല്ലിപ്പൊളി ഷെഡുകളിൽ ആയിരക്കണക്കിന് ചെറുകിട ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും എത്ര എത്രയോ വീടുകളുടെ ടെറസിൽ പോലും ഉണ്ട് ചെറിയ ചെറിയ യൂണിറ്റുകൾ. ഈ നാട്ടിൽ മാത്രം നിങ്ങളെപ്പോലുള്ള ദ്രോഹികൾ കാരണം ആർക്കും ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട്, തൊഴിലാളികൾ, അസംസ്കൃത വസ്തുക്കൾ, പണം മുടക്കാൻ ആൾക്കാർ. എന്നിട്ടും നമ്മുടെ നാട് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. എന്തുകൊണ്ട്? നിങ്ങൾ കാരണം, നിങ്ങളുടെ നിഷേധാത്മക സമീപനം കാരണം. ദ്രോഹികൾ, റാസ്കൽസ്. നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് എന്റെ ഈ ഫാക്ടറി തുടങ്ങുന്നത് തടസ്സപ്പെടുത്തിയിരുന്ന നിങ്ങൾ 25,000 50,000 ഒക്കെ ഞാൻ കൈക്കൂലി തരാമെന്ന് പറഞ്ഞപ്പോ എന്റെ പുറകെ പട്ടികളെ പോലെ വാലാട്ടി വന്നു അല്ലേ? 5 രൂപയല്ല എന്റെ കയ്യിൽ. മനസ്സിലായോ? ഒപ്പിടാ, ഒപ്പിടാൻ. ഒപ്പിടുന്നോ അതോ ഇവിടെ കിടന്ന് കത്തിച്ചാമ്പലാവണോ?
എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ടു പ്രാർത്ഥിച്ചോളൂ. തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. <laughs> തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ജൈവീ പാപകരാള കർമ്മ വിമുഹൗ വ്യാധിം ച ധൈര്യം ചുതിം
ആ ആ ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. <laughs> പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
ഹോ, കേട്ടോ, ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ചു കൊരച്ച് ചാവുമെന്ന് ഇപ്പൊ പറഞ്ഞോ. ഏതവനാ ചെയ്തെന്ന് സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്താ? ഓ,
എടാ ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
ദേ, നിങ്ങളങ്ങ് സമ്മതിച്ചേക്ക്.
നീ സമ്മതിക്കണ്ടടാ. സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
ഭഗവാനെ,
ആ ആ ആ
സൂര്യാദിഗ്രഹങ്ങൾ നീചത്തിലും രാഹുകേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല, അതിനു മുമ്പേ പൂച്ച പുറത്തായി.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ. ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരൂ.
തേങ്ങ ഉടക്കി സ്വാമി,
സത്യം തുറന്നു പറയൂ, ആരാണ് ഈ കുടം കുഴിച്ചിട്ടത്?
തേങ്ങ എറിഞ്ഞുടക്കി സ്വാമി, അവന്റെ തല പൊട്ടിത്തെറിക്കട്ടെ.
കുടുംബം അനാഥമാക്കല്ലേ സ്വാമി.
അരുത്. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല, മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനും മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ. ഇനിയും ക്ഷമിക്കാനാവില്ല.
താൻ പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു.
ആ
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ആ ആ
ഇപ്പൊ പൊട്ടിക്കും.
അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.
അയ്യോ
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്.
ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ച്? തന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ചുടച്ചത്? Bloody fool!
തേങ്ങ ആരോടച്ചല്ലാത്തടാ?
എന്നാ പിന്നെ തനിക്ക് തേങ്ങ മേടിച്ച് ഉടച്ചാ പോരായിരുന്നോ? എന്നെ എന്തിനാണോ വിളിച്ചത്? മരവാക്കണി.
നിർത്ത് നിർത്ത്, നിങ്ങൾ തമ്മിൽ തല തല്ലി പൊളിക്കണ്ട.
ആ
ഞാനൊരു സത്യം പറയട്ടെടാ പട്ടി. ആരാണ് ഇവിടെ കുഴിച്ചിട്ടതെന്നറിയോ? ഞാൻ പറയാം. കേക്കണോ? കേക്കണോ കാർന്നോരെ?
ആ.
കേക്കണോടാ? ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം. ഞാനാ ഇതിവിടെ കുഴിച്ചിട്ടത്.
ആ
ഓടോ. ഇത് മാത്രല്ല, ഇതുപോലുള്ള മാരക മന്ത്രത്തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ എത്ര വലിയ മന്ത്രവാദി വന്നാലും ഒന്നും നടക്കില്ല. 5 പ്രാവശ്യം നീയോ നിന്റെ കുടുംബമോ അതിനെ മറികടന്നാൽ ദേഹമാസകലം പുണ്ണ് പിടിച്ച് പഴുത്ത് പുഴുത്ത് ദ്രവിച്ച് ചാവും. കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വകുപ്പിലിട പുല്ലേ.
അയ്യോ ചേട്ടാ, ചേട്ടാ.
ഓടല്ലേ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ. ഇതെങ്ങോട്ടായി കിടന്ന് പായുന്നത്?
വീട്ടിലാരുമില്ല കുഞ്ഞെ.
അതുകൊണ്ട് കിടന്ന് ഓടൂ. സത്യം പറയണം, തേങ്ങ അടിച്ചപ്പോ നിങ്ങൾ എന്തിനാ കിടന്ന് നിലവിളിച്ച്?
അയ്യോ അത് പിന്നെ പേടിച്ചിട്ട്.
ആ, ഞങ്ങളാരും പേടിച്ചില്ലല്ലോ.
എനിക്ക് വയസ്സായില്ലേ.
ദേ വയസ്സായെന്നൊന്നും ഞാൻ വിചാരിക്കില്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകയറ്റി ഇടിച്ച ഷേപ്പ് ഞാൻ മാറ്റിക്കും.
അയ്യോ
നിങ്ങളല്ലേ അതവിടെ കുഴിച്ചിട്ട്? അല്ലേ?
അല്ല അല്ല, അതെ,
അല്ലേ? അല്ലേ? എന്തിനാ ആര് പറഞ്ഞിട്ടാ?
കുഞ്ഞിന് വേണ്ടിയാ കുഞ്ഞു പറഞ്ഞിട്ടാ ഞാനിതൊക്കെ ചെയ്തത്. ഇനി ഒരിക്കലും ഞാൻ കുഴിച്ചിടത്തില്ല.
മോളെ, നിങ്ങളെല്ലാവരും ഇങ്ങനെ തുടങ്ങിയാൽ സുഗതനോട് ഒന്ന് പറ ഇച്ചിരി ക്ഷമിക്കാൻ.
മൂപ്പിന്നെ, ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസമായില്ലേ? ഈ നീചന്മാരുടെയും കൂടോത്രക്കാരുടെയും കൂടെയുള്ള പൊറുതി എനിക്ക് മതിയായി. സർക്കാർ എനിക്ക് ക്വാർട്ടേഴ്സ് തന്നിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അവനത് വെറുതെ പറഞ്ഞതാ സുഗത.
വെറുതെ പറഞ്ഞതല്ല.
കേട്ടല്ലോ? ഇനി എന്തെങ്കിലും മൊഴിയാനുണ്ടോ? അപ്പൊ ഞങ്ങൾ മൂന്നാളും ഐശ്വര്യമായിട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾ രണ്ടാളും എന്റെ പുറകെ സൂക്ഷിച്ച് നടക്കണം. ആ വാ വാ.
നിക്ക് നിക്ക്, നേരെ വഴി പോണ്ട, ഇതിലേ പോ. ആ പരമദ്രോഹി ഇവിടൊക്കെ കുഴിച്ചിട്ടിരിക്കാവും. ആ ഓനെ നീ മറികടക്കല്ലേ, പഴുത്തു പോവും. ആ അവന്റെ അമ്മൂമ്മയുടെ കൂടോത്രം. അയ്യോ ദൈവമേ. എടോ കുറുപ്പേ, എന്നെങ്കിലും ഏതെങ്കിലും കേസിൽപ്പെട്ട നിന്നെ എന്റെ കസ്റ്റഡി കിട്ടും, അതുറപ്പാ. അന്ന് നിന്റെ കർസേവയായിരിക്കും കേട്ടോടാ.
കഴിഞ്ഞോ? അതോ ഇനിയും വല്ല ആഗ്രഹവും ബാക്കിയുണ്ടോ? ചേച്ചിയും കുടുംബവും പോയി, ഇനി ഇവിടെ ഉണ്ട് പലരും. എല്ലാരും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ? നിന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഞാനങ്ങനെ അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് സേതുവേട്ടന്റെ കൂടെ വന്നതിന് ശേഷം.
എടി
ഇപ്പൊ പറഞ്ഞല്ലോ ഞാനാണ് അവരെ തമ്മിലടുപ്പിച്ചതെന്ന്. മുഖത്തോട് മുഖം നോക്കിയാ കടിച്ചു കീറാൻ നിൽക്കുന്ന ഇവരെ ഞാൻ തമ്മിലടുപ്പിച്ചത്രേ. അതൊക്കെ നേരത്തെ കുടുംബക്കാരുടെ രക്തത്തിലുള്ളതാ. ആ കൂട്ടത്തിൽ നിങ്ങൾക്കെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഞാൻ തെറ്റിദ്ധരിച്ചു. ഇവിടെ ആർക്കും അറിയില്ല സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും.
എടി, കൂടോത്രം ചെയ്താലൊന്നും നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല. സ്നേഹം തോന്നുന്ന രീതിയിൽ ഇങ്ങോട്ട് പെരുമാറാൻ പഠിക്കണം.
എല്ലാരും അത് പഠിക്കണം.
നീ ഉദ്ദേശിക്കുന്ന സ്നേഹം എന്തോന്നാ? നേരം വെളുക്കുമ്പോ തൊട്ട് രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ? അതോ നീ പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ? കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ നിനക്ക്?
ബുദ്ധിയില്ലാത്ത എന്നെ നീ എന്റെ തേനാണ് പാലാണ് ചക്കരക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്നു നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനും കൊള്ളാത്തോളാം.
എല്ലാത്തിനും കാരണം ഇതാ.
നിങ്ങൾക്കിപ്പോ എന്നോട് വെറുപ്പാണ്. എന്നോ ഒരിക്കൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു. അതിന്റെ തെളിവായിരുന്നു ഈ കത്തുകൾ. ഇത് നിങ്ങൾ നശിപ്പിച്ചു. ഇനി എനിക്കൊന്നുമില്ല.
ജീവിതം എന്തെന്നറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ എഴുതി കൂട്ടിയ ചവറുകളെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ച തന്നെ നീ ഒരു മനോരോഗിയായതുകൊണ്ടാണ്. റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചുപോയി കിടക്കാണ് നീ. ഒരിക്കലും അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അതിനെ ഒരു കുരിശാക്കി എന്റെ തലയെ കെട്ടിവെക്കാൻ ശ്രമിക്കാണ് നീ. ഇനി എന്നെ അങ്ങനെ കിട്ടില്ല, മനസ്സിലായോ?
എല്ലാം എന്റെ കുറ്റമാ. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം സ്വർഗമായിരിക്കുന്നു വെറുതെ ഞാൻ മോഹിച്ചു. ദുഷ്ടനാ നിങ്ങൾ, സ്നേഹമില്ലാത്തവരാ. ചിലപ്പോ നിങ്ങൾക്ക് സ്നേഹിക്കാൻ ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങൾ കാണുക.
ഇത്ര ചീപ്പാണോ നീ? ഇത്ര വൃത്തികെട്ട മനസ്സാണോ നിനക്ക്?
നിങ്ങൾ എന്നെ തല്ലി, ഇപ്പൊ എല്ലാം പൂർത്തിയായി. മതി, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. നോക്കിക്കോ.
നീ എവിടെയെങ്കിലും ജീവിക്കും, മരിക്കും, എന്തെങ്കിലും ചെയ്യും.